ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പോൾ പിന്നെ നമ്മുടെ 2025 നമ്മളോട് വിട വാങ്ങി പോവുകയാണ്. 2026-ലോട്ട് നമ്മളെല്ലാം കാലെടുത്ത് വെക്കുകയാണ്. കഴിഞ്ഞൊരു വർഷം സുഖ ദുഃഖ ലോലിപമാണ് നമ്മുടെ ജീവിത ലൈഫ് അല്ലേ? എല്ലാവർക്കും എപ്പോഴും ഹാപ്പി അല്ല, എല്ലാവർക്കും എപ്പോഴും ദുഃഖവും അല്ല അല്ലേ? അപ്പൊ രണ്ടും കൂടെ ചേർന്നതാണ് നമ്മുടെ ലൈഫ്. എന്തായാലും 2026 എല്ലാവർക്കും പൊളപ്പൻ ഒരു വർഷമായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പം എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹാപ്പി ന്യൂ ഇയർ ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. അപ്പൊ ഇന്ന് എല്ലാ പള്ളികളിലും നല്ല എന്ന് പറയാനോ 11 മണി 12 മണിയാവുമ്പോൾ പാതിരാ കുർബാന തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ എനിക്കും പോകേണ്ടതുണ്ട്. അപ്പൊ കേക്കൊക്കെ കിട്ടും കേട്ടോ. ഹാപ്പി ന്യൂ ഇയറിന് കേക്കൊക്കെ മധുരം വിളമ്പിയാണ് നമ്മൾ ഇന്ന് എന്ത് പറയാനാണ് 2026-ന് വരവേൽക്കുന്നത്. അപ്പം വീണ്ടും വീണ്ടും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് നല്ല അടിപൊളി ഒരു വർഷമായി തീരട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമുക്ക് ഈ ഒരു വർഷം അല്ലേ നല്ല അടിപൊളിയായിട്ട് അനുഗ്രഹമായിട്ട് നമ്മുടെ മുന്നിൽ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്ത പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇനി 2026-ലേ വരത്തുള്ളൂ കേട്ടോ, പിണങ്ങരുതാരും. അപ്പം ടാറ്റ ബൈ ബൈ പോവുകയാണ് കേട്ടോ. പാതിരാ കുർബാനയ്ക്ക് സമയമായിട്ടുണ്ടെന്നേ, വരുന്നുണ്ടോ കൂടെ?